എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. ആദ്യമേ തന്നെ കാണിക്കുന്നത് ജലജയും ജാനകിയും കൂടെ സംസാരിക്കുന്ന. അപ്പം ജലജയ്ക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല നയനേനെ ഹോസ്പിറ്റലിലുള്ളവരാണെങ്കിലും ഡോക്ടറാണെങ്കിലും ഒന്ന് പരിഗണിക്കുന്നു എന്നറിയുന്നത്. അതുകൊണ്ട് തന്നെ പറയുന്നുണ്ട്, അവളിവിടെ വലിയ മിസ്റ്റർ ക്ലീൻ ആകാൻ വേണ്ടി നോക്കുവാണ്. ഏട്ടത്തി വയ്യാതായതിന്റെ ഉത്തരവാദിത്തം എന്റെ മകന്റെയും അതുപോലെ നിന്റെ മരുമകളുടെയും തലയിൽ വെക്കാനാണ് അവൾ നോക്കുന്നത് എന്ന് പറഞ്ഞ് ജലജേനെ ഒന്നുകൂടി ചൂട് പിടിപ്പിക്കുന്നു. ഈ സമയത്ത് നയന വീട്ടിലുണ്ട്. നയന പിന്നെ നന്മമരമായതുകൊണ്ട് തന്നെ മുത്തശ്ശനോടും മുത്തശ്ശിയോടും പറയുന്നുണ്ട്, ആദർശേട്ടൻ എന്നെ മനസ്സിലാക്കിയല്ലോ, അതുപോലെ തന്നെ അമ്മയും ഒരിക്കലും എന്നെ മനസ്സിലാക്കും, അത് മതി എനിക്ക് എന്ന് പറയുമ്പം അതൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്ന മുത്തശ്ശനെയും മുത്തശ്ശിയും കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ജാനകിയും ജലജയും കൂടെ ദേവയാനെ കാണാൻ കയറുവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇപ്പം ഏട്ടത്തി അവിടെ ഇല്ലല്ലോ, അതുകൊണ്ട് രണ്ടുപേരും ഒരു റൂമിലാണ് കിടക്കുന്നതെന്നാണ് പറഞ്ഞത് എന്ന് പറയുന്നുണ്ട്. അത് കേൾക്കുന്നതേ വയ്യാതെ, സംസാരിക്കാൻ പോലും വയ്യാതെ ഐസിയുവിൽ കിടന്ന ദേവയാനിക്ക് ഒരു ഊർജം കിട്ടുവാണ്. ചാടി എഴുന്നേറ്റ് ഫോൺ വിളിക്കുന്നു. ആദർശിനെയാണ് ഫോൺ വിളിക്കുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, നിന്നോടൊക്കെ ഞാൻ എന്താ പറഞ്ഞത്, 41 ദിവസത്തെ വ്രതം കഴിയുന്നത് വരെ രണ്ടുപേരും രണ്ട് മുറി കിടക്കണമെന്ന് പറഞ്ഞതല്ലേ, എന്നിട്ട് നിങ്ങളോടാരാ ഒരു മുറി കിടക്കാൻ പറഞ്ഞത്, നീ ഫോൺ അവളുടെ കയ്യിൽ കൊടുക്കുക എന്ന് പറഞ്ഞ് ആജ്ഞാപിക്കുന്നു. അന്നത്തേക്കും ആദർശ് പേടിച്ച് ഫോൺ നയനയുടെ കയ്യിൽ കൊടുക്കുവാണ്. നയന ഫോൺ മേടിക്കുന്നുണ്ട്. ചിലപ്പോൾ പറയുമായിരിക്കും, മര്യാദയ്ക്ക് പായും തലേണയൊക്കെ കെട്ടിപ്പറിക്കുക അപ്പുറത്തെ റൂമിൽ പോകുമെന്ന് പറയും. അന്നത്തേക്കും അമ്മ പറഞ്ഞതല്ലേ, ഞാനിവിടെ കിടന്നിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് ബുദ്ധിമുട്ടാകുമല്ലോ എന്ന് പറഞ്ഞ് പായൊക്കെ എടുത്ത് അപ്പുറത്തെ റൂമിൽ പോകുമായിരിക്കും നയന. ഏതായാലും ഇതൊക്കെയാണ് പ്രമോ വിശേഷങ്ങളായിട്ട് കാണിച്ചത്.